എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. പുതിയ ജോലി ഒഴിവുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതും യു എ ഇയിലേക്കാണ്. യു എ ഇയിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നായിട്ടുള്ള ശോഭ മോഡുലറിലേക്ക് ഒരുപാടധികം വേക്കൻസികളാണ് നിലവിലുള്ളത്. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വീക്കിൽ തന്നെ നമുക്ക് കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. മികച്ച സാലറി ഉണ്ട്. ഈ സാലറിക്ക് പുറമെ ബെനിഫിറ്റുകളുണ്ട്. ആ ബെനിഫിറ്റുകളാണ് ശ്രദ്ധേയം. സാലറി ഓക്കെ, പക്ഷേ ഈ ഒരു കമ്പനി മികച്ച രീതിയിലുള്ള, അതായത് പറയാം, വീഡിയോ പറഞ്ഞു പോകുന്നുണ്ട്, ആ വഴി നിങ്ങൾ അറിഞ്ഞാൽ മതി. നമുക്ക് നോക്കാം എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, സാലറി എത്ര, എന്തൊക്കെയാണ് ബെനിഫിറ്റ് എന്നാണ് ഇന്റർവ്യൂ. ശോഭ മോഡുലർ കമ്പനിയിലേക്ക് യു എ ഇയിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു പോവാം. Leadman, foreman aluminium, fitters fabricators aluminium, assistant fitters fabricators, C N C machine operator any machine, machine operator any related machine, helpers എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ അസിസ്റ്റന്റ് ഫിറ്റേഴ്സ് പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹെൽപ്പേഴ്സ് പോസ്റ്റിലേക്കും ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ഏത് വേക്കൻസികളിലേക്കാണെങ്കിലും നിങ്ങൾക്ക് I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ എനി ടെക്നിക്കൽ കോഴ്സ് പഠിച്ചിട്ടുള്ള ആളുകളായിരിക്കണം. അതായത് ഒന്നുകിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ അതായത് ഫിറ്റർ, ഫാബ്രിക്കേറ്റർ എന്നിവയുമായൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുള്ളവരെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് എല്ലാം തന്നെ പരിഗണിക്കുന്നത്. ഇവിടെ ഇരുപതിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം പ്രായം എന്നതും ഒരു മാനദണ്ഡമാണ്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് ഒരു മിനിമം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഓവർ ടൈം എടുക്കാം. അതേപോലെ തന്നെ ആഴ്ചയിൽ ലീവും ഉണ്ടായിരിക്കും. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ മികച്ച സാലറിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാത് പോസ്റ്റുകളിലേക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി കാര്യങ്ങൾ എല്ലാം തന്നെ തീരുമാനിക്കുക. ഇനി ഈ ഒരു കമ്പനി ഈ മികച്ച സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞു, ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞു. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ബെനിഫിറ്റുകളുടെ കാര്യം പറഞ്ഞിരുന്നു. അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു കമ്പനി മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് വളരെയധികം മികച്ച ബെനിഫിറ്റുകൾ അവരുടെ എംപ്ലോയീസിന് നൽകുന്നുണ്ട്. ഈ ഒരു കമ്പനി അവരുടെ ജോലിക്കാർക്ക് ഒരുപാടധികം ബെനിഫിറ്റുകൾ നൽകുന്നുണ്ട് ഞാൻ പറഞ്ഞു. അതിലെ അഞ്ച് ബെനിഫിറ്റുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ആദ്യത്തെ കാര്യം പതിനായിരം രൂപ. അതായത് നിങ്ങൾക്ക് എൽ കെ ജി അല്ലെങ്കിൽ യു കെ ജിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് പതിനായിരം രൂപ ഈ ഒരു കമ്പനി നിങ്ങൾക്ക് നൽകും.
രണ്ടാമത്തെ ബെനിഫിറ്റ്, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ, അതായത് ന്യൂ ബോൺ ബേബി, ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപ ഈ ഒരു കമ്പനി നിങ്ങൾക്ക് ബെനിഫിറ്റ്. മൂന്നാമത്തെ കാര്യം, എല്ലാ മാസവും, അതായത് നിങ്ങൾക്ക് വിസ അടിച്ച് അവിടെ നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത തുടങ്ങിയ എല്ലാ മാസവും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട് രണ്ടായിരം രൂപ നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങളുടെ സാലറിക്ക് പുറമെ അല്ലെങ്കിൽ മറ്റു അലവൻസുകൾക്ക് പുറമെ കമ്പനി നിങ്ങൾക്ക് രണ്ടായിരം രൂപ ഫാമിലിക്ക് വേണ്ടി നൽകുന്നുണ്ട്. നാലാമത്തെ കാര്യം, നിങ്ങളുടെ കുട്ടികളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കമ്പനി രണ്ട് ലക്ഷം രൂപ നൽകുമെന്നതാണ്. അഞ്ചാമത്തെ പോയിന്റ് അല്ലെങ്കിൽ അഞ്ചാമത്തെ ബെനിഫിറ്റ്, നിങ്ങൾ പത്ത് വർഷം ഈ ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര ബെനിഫിറ്റ് ആണ്. കാരണം നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഒരുപാടധികം ഒരുപാടധികം സന്തോഷിപ്പിക്കുന്ന ഒരു ബെനിഫിറ്റ് കൂടിയാണ്. ഈ പറഞ്ഞിട്ടുള്ള തന്നെ നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ സന്തോഷിപ്പിക്കുന്ന ബെനിഫിറ്റ് ആണ് പ്രത്യേകിച്ച് ഇത്. കാരണം നിങ്ങൾ ഈ ഒരു കമ്പനിയിൽ പത്ത് വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കമ്പനി നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ പുതിയ വീടിനായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബെനിഫിറ്റുകളും മികച്ച സാലറിയും ഫുഡും അക്കോമഡേഷനും എല്ലാം തന്നെ ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്കുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു, അതിലേക്കുള്ള യോഗ്യത എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു, ഫുഡിന്റെയും അക്കോമഡേഷന്റെയും സാലറി ഞാൻ സാലറിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു, ബെനിഫിറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിന്റെ ഇന്റർവ്യൂ നമുക്ക് ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ ക്ലയന്റ് ഇന്റർവ്യൂ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ഈ ഒരു കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നുപോകരുത്.